അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ എന്ന് എവിടെ നിൽക്കുന്നത്? കരിങ്ങനാട്. ഈ കരിങ്ങനാട് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെരിന്തൽമണ്ണയിൽ നിന്ന് പട്ടാമ്പിക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ കൊപ്പത്തുനിന്ന് ചെറുകരുടെ ഇടയിലാണ് കരിങ്ങനാട്. അതായത് പട്ടാമ്പി പെരിന്തൽമണ്ണ റോട്ടിൽ കൊപ്പം അടുത്ത് പ്ലാമന്തോൾ അടുത്ത് കരിങ്ങനാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നിങ്ങൾക്കൊരു 11 സെന്റ് സ്ഥലം രണ്ട് സൈഡ് റോഡായിട്ടുള്ള കാണിച്ചു തരാൻ പോകുന്നത്. അതിൽ 2000 സ്ക്വയർ ഫീറ്റ് വീട് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തരാൻ പോവുകയാണ് കേട്ടോ. വെറും ഫ്രീ ആയിട്ട് വീടാ തരാണ്. 2000 സ്ക്വയർ ഫീറ്റിന് നല്ല വീടുമാണ്. അപ്പോൾ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് തീരുമാനിക്കാം, അതിനുള്ള വിലയുള്ളൂ. ഇല്ല നിങ്ങൾ വിചാരിക്കും അപ്പോൾ 2000 സ്ക്വയർ ഫീറ്റ് വീട് തരുമ്പോൾ സെന്റിന് ഇവിടെ 6 ഉറുപ്പ്യ ഉണ്ടോ 7 ഉറുപ്പ്യ ഉണ്ടോ 8 ഉറുപ്പ്യ ഉണ്ടോ, അത്രയൊന്നുമില്ല കേട്ടോ. 6 ലക്ഷം 7 ലക്ഷം ഒന്നും ഇവിടെ വിലയില്ല. നമ്മൾ ചെറിയൊരു അർജന്റ്, ചെറിയതല്ല വലിയൊരു അർജന്റ് തന്നെയാണ്. ആ അർജന്റ് കണക്കാക്കിയിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇതിന് വില കമ്മിയാക്കിയിരിക്കുന്നത്. മാത്രമല്ല നമുക്ക് ഇവിടെ കരിങ്ങനാട് ടൗണിലേക്ക് ആ തിരിവ് കഴിഞ്ഞാൽ 100 മീറ്ററുകൾ ഇവിടുന്ന് കേട്ടാ. ഇത് പ്രഭാതപുരത്തേക്ക് പോകുന്ന റോഡാണ് കരിങ്ങനാട് നിന്ന് കേട്ടോ. പ്രഭാതപുരം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വണ്ടിത്തറക്കം അങ്ങോട്ട് പോകാം, അതുപോലെ തന്നെ പെരിന്തൽമണ്ണക്ക് ഇങ്ങനെയും പോകാം. അപ്പം 2-3 റൂട്ട് കൂടെ ഇങ്ങനെ പോകാം. അങ്ങനെ എല്ലാ സൗകര്യമുള്ളതാണ്. നിറയെ വീടുകളും കട റൂമുകൾ കണ്ടില്ലേ, ഇതൊക്കെയുള്ള ഏരിയയാണ്. അപ്പം നിങ്ങൾക്ക് 11 സെന്റ് സ്ഥലം വാങ്ങുമ്പോൾ ഈ വീട് തികച്ചും നിങ്ങൾക്ക് സൗജന്യമാണ്. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് ആദ്യം മുതലൊന്ന് കാണാം. അത് എവിടെയെന്ന് അറിയാം നിങ്ങൾ? പാലക്കാട് ജില്ലയിലാണ്, പെരിന്തൽമണ്ണ അടുത്താണ്, പട്ടാമ്പിയുടെ അടുത്താണ് കരിങ്ങനാട് ഇൻഷാ അള്ളാ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് നമ്മുടെ പട്ടാമ്പിയിൽ നിന്ന് വരുന്ന ബസ്. അറിയാം നിങ്ങള്? ഈ പട്ടാമ്പിയിൽ നിന്ന് വരുന്ന ബസ് ഇവിടേക്കാണ് നമ്മൾ പറഞ്ഞത് കരിങ്ങനാട് കരിങ്ങനാട് കരിങ്ങനാട്. നിങ്ങളോട് ഒരുപാട് വട്ടം ഞാൻ പറയുന്നുണ്ട്. ഈ കരിങ്ങനാട് അങ്ങാടി ആകെ പോകേണ്ടത് ഈ റോഡിന് ഒരു 100 മീറ്റർ ആ തിരിവ് കഴിഞ്ഞായി. അറിയാം നിങ്ങള്? ഇവിടെ ആണെങ്കിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അത്യാവശ്യം തുണിക്കടുണ്ട്, അതുപോലെ തന്നെ മറ്റു കടകളുണ്ട്, ആവശ്യമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. അപ്പം നമ്മുടെ കൊപ്പത്തിൻ്റെ പ്ലാമന്തോളിൻ്റെ ഇടയിലാണ് നമ്മുടെ കരിങ്ങനാട്, അതായത് പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ. പ്രിയപ്പെട്ട അഭിമുഖം ആദ്യമായിട്ട് പറയാനുള്ളതെന്ന് പറയും, എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം. അത് അത്രയും ബുദ്ധിമുട്ടിയിട്ട് ബാങ്ക് ലോണായിട്ട് കൊടുക്കണതാണ്. പിന്നെ മാത്രമല്ല ഇത് നമ്മൾ സ്ഥലത്തിൻ്റെ പൈസ കൊടുത്താൽ മതി. ഈ റോഡ് സൈഡാണ്, ഈ റോഡ് സൈഡ് ഇവിടുന്ന് 100 മീറ്റർ. അത്രയും അർജന്റ് വിൽപ്പന ആയതുകൊണ്ടാണ് ഹബീബിങ്ങളെ ഇവിടെ നിന്ന് സൗകര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ ഊട്ടിയിലേക്കൊക്കെ പോണ ബസ്സാണ് ഇപ്പോൾ പോണത് അല്ലേ, സുൽത്താൻ ബത്തേരി വഴിയൊക്കെ പോണ ബസ്സുകൾ KSRTC. അത്രയും 100 മീറ്റർ ഒന്ന് നടന്നാൽ മതി. അല്ലെങ്കിൽ ഇതും ബസ് റൂട്ടാണ് കണ്ടോ. ഇത് വിളയൂർ പഞ്ചായത്തിലാണ്. ഇത് നമ്മൾ പ്രഭാതപുരത്തേക്കൊക്കെ തീരെ ഇങ്ങനെ പോവുക ഈ റോട്ടിൽ കൂടെ കേട്ടോ. ഇവിടെ ഒരു ഹാപ്പി ബേക്കറി ഒക്കെ ഉണ്ട്, ഈ ബേക്കറിയുടെ അടുത്ത് കൂടെ ആ തിരിവ് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലോട്ടായി ഇൻഷാ അല്ലാ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, അതല്ലേ കട റൂം. ഇതേപോലെ ബിൽഡിങ് ഇപ്പുറത്തും നിങ്ങൾക്ക് കെട്ടാം. 11 സെന്റ് സ്ഥലമുണ്ട് കേട്ടോ. 11 സെന്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡ് മുഖമുണ്ട് ഈ റോഡിന് കേട്ടോ. ഈ road main road, bus route, അതിന് തൊട്ടത് ഈ ഇങ്ങനെ പോക്കറ്റ് റോഡ്. അപ്പം രണ്ട് റോഡിന് മുഖമുണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇതിൽ 2000 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. അത് നിങ്ങൾ കണക്ക് കൂട്ടണ്ട, വില കണക്കാക്കുന്നില്ല, സൗജന്യമാണ്. നിങ്ങൾ താമസിക്കേണ്ട ടീമാണോ വീട്ടിൽ താമസിച്ചോളിയും, അല്ല കട റൂം കെട്ടേണ്ടവരാണോ നിങ്ങൾക്ക് വീട് വേണമെങ്കിൽ ഒഴിവാക്കാം, എന്നിട്ട് കട റൂം കെട്ടാം. കാരണം സ്ഥലത്തിൻ്റെ വിലക്കാ തരാൻ പോകണം. അത് വിളയൂർ പഞ്ചായത്തിലാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട അഭിമോട് ആദ്യമായിട്ട് പറയാനുള്ളത്, ഇത് എല്ലാവരും കാണുമ്പോൾ കാണുമ്പോൾ തന്നെ ഷെയർ ചെയ്യണം. കാരണം എന്താ പറയുക, അത്രയും പ്രയാസം കൊണ്ടുള്ളതാണല്ലോ നമ്മളെ കൊണ്ട് വീഡിയോ ചെയ്യിക്കുക. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ വില വളരെ കുറവായിട്ട് കൊടുക്കുന്നത്. 11 സെന്റിൻ്റെ സ്ഥലത്തിൻ്റെ പൈസ കൊടുത്താൽ മതി. അപ്പോൾ ഇൻഷാല്ല ഒരു സൈഡ് അത്, ഒരു സൈഡ് ഇത് കേട്ടോ. അപ്പോൾ കരിങ്ങനാട് നേരെ വരിക. ആകെ 100 മീറ്ററാണ് കരിങ്ങനാട് ടൗൺ എന്നുള്ള ദൂരം. ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ റോഡ് തന്നെ കാണണം. നല്ല നല്ല വീടുകൾക്കുള്ള VIP വീടുകളാണ് ഈ ഭാഗത്തൊക്കെ കേട്ടോ. നല്ല ഏരിയ, ഓപ്പൺ കിണർ, വെള്ളം സൗകര്യം, പൈപ്പ് ലൈൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ ഫ്രണ്ടേജ് ഇതാ ഈ ഭാഗത്തേക്കുണ്ട്. ഇതാണോ, ഇതാണ് നമ്മുടെ വീടെന്ന് കാണിച്ചു കൊടുത്താൽ. ആ വീടിനാണ് നമ്മൾ വില കണക്കാക്കണില്ല പറയുന്നത്. വീട് തീർത്തും സൗജന്യം എന്ന് പറയുന്നത്. കാരണം എന്താ അറിയോ, ഈ സ്ഥലത്തിൻ്റെ വില നിങ്ങൾ ഇവിടെ ഒന്ന് അന്വേഷിച്ചോളൂ. ഇവിടെ സ്ഥലത്തിന് എന്താ മാർക്കറ്റ് എന്ന് കേട്ടോ. സ്ഥലത്തിന് എന്താ മാർക്കറ്റ് നിങ്ങൾ അന്വേഷിക്കണം, വാങ്ങണവരെ അന്വേഷിക്കണം. ഈ വീട് ഇതിൽ സൗജന്യമായിട്ട് വരുമോ എന്ന് നിങ്ങൾ അന്വേഷിക്കണം, എന്നിട്ട് വാങ്ങണം. ഞാൻ പറയണത് നിങ്ങൾ നോക്കണ്ട. ഇതിനൊക്കെ വീടുകളൊക്കെ നോക്കിക്കാണെങ്കിൽ നല്ല ഹൈ ലെവൽ വീടുകൾ കണ്ടോ, നല്ല VIP area അല്ലേ. ഇത് വരെ ഉണ്ട് നമുക്ക് സ്ഥലം. അപ്പോൾ നോക്കിക്കാണെങ്കിൽ ആ റോഡ് എത്ര ഫ്രണ്ടേജ് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഉള്ളിക്കണ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം എല്ലാ മരങ്ങളും ഇതിൽ കാണാണ്ട്, മാവ് കാണാണ്ട്, തെങ്ങ് കാണാണ്ട് കേട്ടോ. ഒന്ന് പോയൊക്കെ എന്തൊക്കെ ഉള്ളത് പോയൊക്കെ. ഇത് രണ്ട് വണ്ടി കയറ്റി കഴിഞ്ഞാൽ 2-3 വണ്ടി നിർത്താനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. കണ്ടില്ലേ? ഇത് വീടിൻ്റെ പുറത്ത് ഇങ്ങനെ കിടക്കുന്ന സ്ഥലമാണ്. ഇതുണ്ടോ പ്രിയപ്പെട്ട അബീബികൾ നോക്കണം. തൈ സൈഡൊക്കെ കണ്ടോ. ഇത് മേടിച്ചണം അബീബികളെ, മേടിച്ചോളി ഇട്ടോ, ധൈര്യമായിട്ട് വാങ്ങിക്കോളി. ഇതാ കണ്ടില്ലേ, ഇതിങ്ങനെ ഈ ഭാഗത്ത് കൂടെ ഒക്കെ. അതുപോലെ തന്നെ ഓപ്പൺ കിണർ, വെള്ളം ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഇതുണ്ടോ, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അതിൻ്റെ പുറമെ അതിന് പൈപ്പ് ലൈൻ വേറുണ്ട്. ഇതാ ഇവിടെ നമുക്ക് വേസ്റ്റ് സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷെഡ് അത് തോന്നുന്നുണ്ട്. ആ തേങ്ങയും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ് ഇതല്ലേ. അപ്പോൾ അങ്ങനെ നല്ലൊരു ഷെഡുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇത് വരെയാണ് നമ്മുടെ സ്ഥലം. ഇതാ ഇതാണ് മതിൽ, അതിൽ ബാക്കിലെ അതിലാണ് കേട്ടോ. ഇതാ ഇപ്പുറത്തും വീടാണ്. ഇതാണ് ബാക്കിലെ സ്ഥലം. ആ വീടിൻ്റെ ബാക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. പഴക്കമൊന്നുമില്ലാത്ത വീടാണ്. അല്ല നിങ്ങൾ വിചാരിക്കും വീട് സൗജന്യമായി തരുമ്പോൾ പഴയ വീടാണോന്നല്ല. 9 വർഷം 10 വർഷത്തിനുള്ളിലാണ് പഴക്കം ആ വീടിന്. അതും കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി വീടിൻ്റെ ആ സൈഡും കൂടെ ഒന്ന് കാണാനുണ്ട്. അതുപോലെ തന്നെ വാഹനം നിൽക്കണതിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇതാ നമുക്ക് വീട്ടിലേക്ക് കയറാനുള്ള ചെറിയ ഗേറ്റ്, വാഹനം കയറുന്ന ഗേറ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ എല്ലാവരും ഇത് ഷെയർ ചെയ്യണമല്ലോ. ഇത് അർജൻറ്റ് വിൽപ്പനയുണ്ട് ഹബീബിങ്ങളെ. ഇതാ നല്ലൊരു സിറ്റ് ഔട്ട്, വീട് സൗജന്യമായിട്ട് തരുന്ന പറഞ്ഞപ്പോൾ നിങ്ങൾ ആകെ അന്തം മുട്ടുണ്ടാവില്ലേ? കാരണം എന്താ പറയുക, അർജൻറ്റ് ആയതുകൊണ്ടാണ് ഈ വീട് നിങ്ങൾ വില തരണ്ട, സ്ഥലത്തിൻ്റെ വില തരീന്ന് പറയുന്നത്. ഇതാ ആണോ, ഇങ്ങനെ വരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാണ് അടുക്കള ഭാഗം കേട്ടോ. അപ്പോൾ ഇവിടെ വേണമെങ്കിൽ കട റൂമോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിൽ കെട്ടാം. ഇതിൻ്റെ സ്പേസ് കണ്ടില്ലേ നിങ്ങൾ ഹബീബി? നിങ്ങൾ ഇതാ ഇവിടുന്നാണ് ഇപ്പം നമ്മൾ വന്നത്, എന്നല്ലേ? റോഡ് കാണിച്ചു കൊടുത്താൽ ഇതാണ്, ഇവിടുന്നാണ് ഇപ്പം നമ്മൾ വന്നത് കേട്ടോ. അത് ആ ബസ് വരുന്നുണ്ട്, അവിടെയാണ് നമ്മുടെ സെൻറ്റർ കേട്ടില്ലേ? ആ സെൻറ്ററിൽ നിന്ന് ആകെ 100 മീറ്ററേ ഉള്ളൂ. നമ്മുടെ പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ നിന്ന് ആകെ ഒരു 100 മീറ്ററേ ഉള്ളൂ. ഇതാ കേട്ടോ പ്രിയപ്പെട്ട ഹബീബികളെ, എവിടേക്ക് പോകണ ബസ്സാണ് നമുക്ക് നോക്കിയേക്കാം. കൊപ്പത്തേക്കുള്ളതാണ് കണ്ണൻ ബസ്. ഓ, ഏതെങ്കിലും നാട്യമംഗലം, പ്രഭാതപുരം, ചുണ്ടമ്പറ്റ കണ്ടോ? അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഏതിനൊക്കെ പോവുക ബസ് എന്നുള്ളത്? ചുണ്ടമ്പറ്റ നാട്യമംഗലത്ത് കൂടെയൊക്കെ പോകും. ഇതാ അപ്പോൾ അങ്ങനെ ഇതല്ലേ. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കിടക്കാം. കിണറിൻ്റെ പുറമെ ഇതാ ഇവിടെ ഒരു കോയൽ കിണറും കൂടി ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ള സൗകര്യം കൂടി ഉണ്ട്. അപ്പോൾ വെള്ളത്തിന് ഇഷ്ടം പോലെ സൗകര്യമാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കണം. നമുക്ക് വീട് എങ്ങനെയുണ്ടെന്ന് കാണണം. സൗജന്യമായിട്ട് തരികയാണെങ്കിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ്. കാരണം നിങ്ങൾ ചിലപ്പോൾ സൗജന്യം സൗജന്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ സംഭവം എന്നുള്ളത്. ഈ സ്ഥലത്തിൻ്റെ വിലയാണ് നിങ്ങളോട് പറയുന്നത്, വീടിന് വില പറയുന്നില്ല. അതാണോ, നല്ല വീടാണ്, നല്ല ക്വാളിറ്റിയാണ്. നിങ്ങൾ വിചാരിക്കുക അപ്പോൾ പഴയ വീടൊക്കെയാണോ എന്നല്ല. ഇതാണോ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ആലോചിക്കണം. ഇതാ ഇതാണോ ഉള്ളിലേക്ക് അതാ ഫുള്ള് വീട് ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. എല്ലാ ഭാഗവും ഒരു തരി പെയിൻറ്റ് പോലും നിങ്ങൾ അടിക്കേണ്ട ആവശ്യമില്ല. വന്ന് താമസിക്കാം. പ്രത്യേകിച്ച് ടൗണിലായി താമസം, സൗകര്യം കൂടിയ ഭാഗത്തായി, അതിനുള്ള വിലയുള്ളൂ. നിങ്ങളുടെ വീട് ഉണ്ടാക്കൽ നിങ്ങളിൽ വേണം ഞാൻ ഈ പറയുന്ന വില. ഇതാ അതുപോലെ തന്നെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഡൈനിങ് ഹാളാണ്. അത്യാവശ്യം നല്ല സ്പേസുള്ള ഒരു ഡൈനിങ് ഹാളാണ്. സൗകര്യങ്ങളുണ്ട്. താഴേക്ക് കാണിച്ചു നോക്ക്, ടൈൽസൊക്കെ കാണിച്ചു നോക്ക്, നല്ല ക്വാളിറ്റി ടൈൽസാണ്. ഇതാ ഇതൊന്നും അധികം ആയിട്ടില്ല കേട്ടോ, ടൈൽസ് ഒന്നും ഇട്ടിട്ട്. അതുപോലെ തന്നെ ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള വലിയൊരു ബെഡ്റൂമാണ്. നമുക്ക് ഇവിടെ കണ്ടിട്ട് കഴിഞ്ഞതിന് ശേഷം അലമാര കെട്ടേണ്ടതാ. ഇത് അവിടെ അലമാര ഉണ്ടല്ലോ, ഫ്രീ ആയിട്ട് നിങ്ങൾ കാശ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. ഇതതിലുണ്ട്, അതും സൗജന്യമാണ്. ഇതാ അലമാര. അതുപോലെ തന്നെ അറ്റാച്ച് ബാത്റൂം ഉണ്ട്, അതും നല്ല സൗകര്യത്തോട് കൂടിയിട്ട് തന്നെയാണ്. വലിയ റൂം തന്നെയാണ്, യാതൊരു സംശയമില്ല കേട്ടോ. യൂറോപ്യൻ ക്ലോസറ്റ്, രണ്ട് ക്ലോസറ്റ് ഉണ്ട് അവിടെ കേട്ടോ. പ്രിയപ്പെട്ട അഭികൾ കാണും. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ബെഡ്റൂമിൽ കിടക്കാം. രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെയാണ് വരുന്നത്. ഇതാ ഈ രണ്ടാമത്തെ ബെഡ്റൂം പറഞ്ഞാൽ ഇവിടെയും അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് തന്നെയാണ് കണ്ടോ. കാണണം എൻ്റെ ഹബീബിങ്ങളെ. ഇതാ കണ്ടില്ലേ, റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടില്ലേ. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ട് ബെഡ്റൂം, ഇതൊരു അറ്റാച്ച് ബാത്റൂമാണ്. അപ്പോൾ കൂടുതൽ സമയം കളയേണ്ട വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഒന്നും കാണിച്ചത്. അതേപോലെയുള്ള ബാത്റൂം തന്നെയാണ് ഇവിടെ. അതേപോലെ തന്നെ സൗകര്യമുണ്ട്, വലിയ റൂം തന്നെയാണ് കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് കിച്ചണിലേക്ക് കിടക്കാനുള്ളത് ഇതുണ്ടോ. അപ്പോൾ നമ്മൾ ബാക്കി ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കിച്ചൺ, ഈ കിച്ചണിലേക്ക് കടന്നു കഴിഞ്ഞാൽ നല്ല കബോർഡ് സെറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഇവിടെ സൗകര്യങ്ങൾ. മാത്രമല്ല ഇവിടെ ഗ്രാനൈറ്റ് ആണ് ഇവിടെയൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഗ്രാനൈറ്റ് ആണ്. മാത്രമല്ല നല്ല സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റോർ റൂം അതും ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെയും കബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റോർ റൂം കണ്ടില്ലേ നിങ്ങൾ, നല്ല സൗകര്യത്തോട് കൂടിയിട്ടാണ്. അന്ന് കാണിച്ച ആ റൂം ഒന്ന് കാണിച്ചു കൊടുക്കും, സ്റ്റോർ റൂം ഒന്ന് കാണിച്ചു കൊടുക്ക്. മാത്രമല്ല ഇവിടെ വർക്ക് ഏരിയ, ആണോ? വർക്ക് ഏരിയ നല്ല സൗകര്യം കേട്ടോ. സാധാ അടുപ്പൊക്കെ വെച്ചിട്ടേ കണ്ടില്ലേ നിങ്ങൾ? ഹബീബികൾ കാണണം, ഇവിടെ ഒന്നും കരിയോ പുകയോ ഒന്നുമില്ല. കണ്ടില്ലേ നിങ്ങൾ? അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് പഴക്കമുള്ള വീടാന്നൊക്കെ നമ്മൾ ഈ വീട് ഫ്രീ പറയുമ്പോൾ. കണ്ടോ, മേൽഭാഗം ഒന്ന് കാണിച്ചു കൊടുക്ക് വീടിൻ്റെ. കണ്ടോ, ഒന്നുമില്ല, നല്ല വൃത്തിയിലും നല്ല ഇതിലുള്ള വീട് തന്നെയാണ്. വന്ന് താമസിക്കാനും ഒന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. അതിൻ്റെ പുറമെ ഇതാ ഇവിടെ നമുക്കൊരു പുറത്തൊരു ബാത്റൂം ഉണ്ട്. അതാ ഇതെന്താണ് അലക്കാനുള്ള സൗകര്യം കേട്ടോ. അത് അലക്കാനുള്ള സൗകര്യമാണ്. ബാത്റൂം അപ്പുറത്തുണ്ട്. അതിൻ്റെ പുറമെ ഇവിടെയും ടൈൽസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ സമയത്ത് വൈകുന്നേര സമയത്തൊക്കെ ഇരുന്നിട്ട് ചായ കാപ്പിയൊക്കെ കുടിക്കാം, പൊയിഞ്ഞിങ്ങനെ ഇരിക്കാം. എന്നല്ലേ? അപ്പോൾ അങ്ങനെ ഗ്യാസ് കുറ്റി കാര്യങ്ങളൊക്കെ ഒക്കെ സ്പേസ് ഉണ്ട്. ഇവിടെ അമ്മിത്തറുണ്ട്, അമ്മിയുണ്ട് കേട്ടോ. അമ്മി കുട്ടിയൊക്കെ ഉണ്ട്. ഇപ്പൊ ഒന്നും ആരും അമ്മിക്കുട്ടിയുടെ ഇറക്കലില്ല, എപ്പൊക്കെ മിക്സിയിലാണേ. പ്രിയമുള്ളവർ, നമ്മൾ താഴ്ഭാഗം കാണൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകൾ ഭാഗത്തേക്കാണ് കയറാനുള്ളത്. മുകൾക്കിന് കയറി കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഈ ഒരാൾക്ക് കിടന്നുറങ്ങാനുള്ള സ്പേസ് ഇവിടെ തന്നെ ഉണ്ട് കണ്ടോ. അപ്പോൾ കാണാം, ഇവിടെ ഇങ്ങനെ കയറും. ഇവിടെയൊക്കെ നല്ല ടൈൽസാണ് ഇട്ടിട്ടുണ്ട്, നല്ല വർക്കാണ് കേട്ടോ. നല്ല സാധാ ഇതൊന്നുമല്ല, നല്ല ടൈൽസ്, നല്ല വർക്കാണ്. അതേപോലെ തന്നെ താഴത്തെ അതേപോലെ തന്നെ ബെഡ്റൂമൊക്കെ വലിയ ബെഡ്റൂമാണ് കണ്ടോ. ബെഡ്റൂം അതുപോലെ തന്നെ റാക്ക്, അലമാര ഒക്കെ ഇവിടെയുണ്ട്. താഴത്തെ അതേ സ്പേസ് കണ്ടോ. പ്രിയപ്പെട്ട ഹബീബികൾ കാണണം, കണ്ടില്ലേ? നല്ല സൗകര്യത്തോടുള്ള വീട് തന്നെയാണ്, യാതൊരു സംശയം ഇവിടെ വേണ്ട കണ്ടോ. അപ്പോൾ വന്ന് താമസിക്കുന്നവർക്ക് സുഖം. അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, ഇതാ ഒരു കട്ടിലിട്ട് ഇവിടെ ഒരാൾക്ക് കിടക്കാം. കാരണം കുടുംബങ്ങൾ, വീട്ടുകാർ കുടുംബങ്ങൾ വിരുന്നൊക്കെ വരുമ്പോഴേ, ബന്ധുമിത്രാദികളൊക്കെ വിരുന്ന് വരുമ്പോൾ അവിടെ താമസിക്കാം. അതാ ഇവിടെ ഒരു കോമൺ ബാത്റൂം കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു ബെഡ്റൂം കണ്ടില്ലേ, ഇതൊരു ബെഡ്റൂം. അപ്പോൾ കാണണം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, എല്ലാ ഭാഗവും കാണിച്ചു കൊണ്ടിരിക്കുകയാണ് ഞാൻ. അലമാരയൊക്കെ കണ്ടില്ലേ നിങ്ങൾ വീടിൻ്റെ ഉള്ളിൽ കേട്ടോ. അതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ സൗകര്യം എന്ന് പറയുക നിങ്ങൾക്ക് കണ്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, മേലെ കാണൽ കഴിഞ്ഞാൽ ഇനി നമ്മൾ ഓപ്പൺ ടെറസിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ഇവിടെ കണ്ടോ, ഇതൊരു പ്രത്യേക സ്പേസാണ്. ഇവിടെയൊക്കെ വൈകുന്നേരം സമയത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഇതാ ഒരു 7 മണി കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുകയാണെങ്കിൽ, ടേബിളൊക്കെ ഇട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല തമറും കട്ടൻ ചായയും കൊടുത്ത് ഇവിടെ കുടിക്കാനൊക്കെ പറ്റിയ ഒരു സ്പേസാണ്. നല്ല കാറ്റ് കിട്ടുന്നൊരു സ്പേസാണ്. വെള്ളത്തിൻ്റെ ടാങ്ക് നമുക്ക് രണ്ടെണ്ണം മുകളിൽ കാണാം കണ്ടോ. അതുപോലെ തന്നെ നമുക്ക് കണ്ടോ റോഡ് കണ്ടില്ലേ നിങ്ങൾ, നല്ല ബിൽഡിംഗ് കണ്ടില്ലേ, തൊട്ട ബിൽഡിംഗ് കണ്ടില്ലേ. അപ്പോൾ എന്താ നിങ്ങൾക്ക് ഇവിടെ ആഗ്രഹിച്ച വീട്ടിൽ തന്നെ വെച്ച് താമസിക്കണമെങ്കിൽ അങ്ങനെ താമസിക്കുക, അല്ല ഇത് കളഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു ബിൽഡിംഗ് കെട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഈ സ്ഥലത്തിൻ്റെ വില നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ ആലോചിക്കണം, ഇത്രയും സൗകര്യമുള്ള ഭാഗം അല്ലേ, ഇത്രയും സൗകര്യമുള്ള ഭാഗമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. 11 സെന്റ് സ്ഥലവും ഈ വീടുമാണ്, 2000 സ്ക്വയർ ഫീറ്റ് വീടുമാണ്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, ഇതിൻ്റെ പരിസരങ്ങൾ കണ്ടു, വീടുകൾ കണ്ടു, നാല് പുറം എല്ലാ ഭാഗങ്ങളും ഞാൻ പറഞ്ഞു തന്നു. പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ എവിടെയെന്ന് ചോദിച്ചാൽ വിളയൂർ പഞ്ചായത്തിലാണ്. അപ്പോൾ വിളയൂർ പഞ്ചായത്തിൽ എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ കരിങ്ങനാട്. കരിങ്ങനാട് എന്ന് പറഞ്ഞാൽ പട്ടാമ്പിയുടെയും പെരിന്തൽമണ്ണയുടെയും ഇടയിൽ, അല്ലെങ്കിൽ കൊപ്പത്തിൻ്റെയും അതല്ലെങ്കിൽ പ്ലാമന്തോളിൻ്റെയും ഇടയിൽ കരിങ്ങനാട്. അപ്പോൾ കരിങ്ങനാട് നിന്ന് ആകെ ദൂരം 100 മീറ്റർ.
നമ്മൾ കണ്ട ഹൈവേ അവിടുന്ന് 100 മീറ്റർ. അപ്പോൾ ആകെ ഇതിന് വില പറയുന്നത് പറഞ്ഞാൽ 65 ലക്ഷം രൂപയാണ് ഇത്രയും സൗകര്യമുള്ളതിന് വില പറയുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വീട് സൗജന്യമായിട്ടാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. കാരണം എന്താ വെച്ചാൽ അത്രയും അർജന്റ് ബുദ്ധിമുട്ട് ബാങ്ക് പ്രോപ്പർട്ടി ആയതുകൊണ്ടാണ്, ബാങ്കിൽ കടം ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഈ മാർച്ച് മാസത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യമുണ്ട്. ഒരുവിധം ബാങ്കുകാരൊക്കെ ഈ സമയത്താണ് ഇതിന് നോട്ടീസ് വിടലും കാര്യങ്ങളൊക്കെ, അപ്പോഴാണ് നമുക്ക് ഈ പാർട്ടിക്കാർ വിളിക്കൽ. അപ്പോൾ അതുകൊണ്ട് ഇത് വാങ്ങുന്നവർക്ക് ലാഭം തന്നെയാണ്, യാതൊരു സംശയമില്ല. 65 ലക്ഷം ഉറുപ്പ്യക്ക് ഇവർ 70 75 ഒക്കെ കിട്ടില്ല എന്നൊക്കെ അഭിപ്രായം വന്നു. പക്ഷേ നമുക്ക് പെട്ടെന്ന് വിൽക്കണമെങ്കിൽ അതാ പോണു വീണ്ടും. അപ്പോൾ 65 ലക്ഷം ഉറുപ്പ്യക്ക്, അപ്പോൾ 65 ലക്ഷം ഉറുപ്പ്യക്ക് എൻ്റെ ഹബീബിങ്ങൾ ഇത് വാങ്ങുക. നമുക്ക് തൻ്റെ ഒരൊറ്റ ശതമാനം കമ്മീഷനാണ്. നേരിട്ട് ഓണറുമായിട്ട് സംസാരിക്കുക. വാങ്ങുന്നവർ എവിടുത്തേരോ ആയിക്കോട്ടെ, ഇവിടുത്തേരോ പുറമുള്ളവരോ എവിടുത്തേരോ ആയിക്കോട്ടെ, അവർക്ക് ലാഭം തന്നെയാണ്, യാതൊരു സംശയമില്ല. അപ്പോൾ ഓണർ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം, പ്രത്യേകം പറയണം ഒരു ഹബീബിൻ്റെ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മഹസ്സലാമ മഹസ്സലാമ.